ലീഗിന്റെ കൊടി പാകിസ്ഥാനിൽ കൊണ്ടുപോയി കെട്ടാനായിരുന്നു Congress നേതാവിന്റെ അധിക്ഷേപം. ആ പതാകയൊന്ന് ഉയർത്തി മുദ്രാവാക്യം വിളിക്കാൻ മലപ്പുറം ജില്ല കഴിഞ്ഞാൽ സാധിക്കാത്ത അവസ്ഥയിലേക്കാണോ ഈ പോക്ക്? UDFിലെ രണ്ടാമനായി ലീഗിന്റെ കൊടിക്ക് മാത്രമാണ് വിലക്കുള്ളത്. KERALA ത്തിൽ പോലും മുസ്ലിം ലീഗിന് തങ്ങളുടെ പതാകയൊന്ന് ഉയർത്തിപ്പിടിക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ എന്തിനാണ് മുസ്ലിം ലീഗ് ഇനിയും ഈ Congress ഇനൊപ്പം നിൽക്കുന്നത്? അഭിമാനബോധമുള്ള പ്രവർത്തകർ നേതാക്കളോട് ചോദിക്കുന്നുണ്ട്, ഇനി ഈ പതാക ഞങ്ങൾ പരലോകത്ത് കെട്ടണോ തങ്ങളെ? നമസ്കാരം. വയനാടിന് പിന്നാലെ മുസ്ലിം ലീഗിന്റെ പതാക മറ്റ് ജില്ലകളിൽ നിന്ന് കൂടി മാറ്റി നിർത്തുകയാണ് Congress. നേരത്തെ വയനാട്ടിൽ RAHUL GANDHI യുടെ പരിപാടിയിൽ നിന്ന് ലീഗിന്റെ പതാക ഒഴിവാക്കിയതിൽ ലീഗിനകത്ത് തന്നെ അസംതൃപ്തി പുകയുന്നതിനിടെയാണ് പുതിയ സംഭവം. ലീഗിന്റെ പച്ച പതാക പരലോക വിജയത്തിന് സഹായകരമാകുമെന്ന് വരെ പറഞ്ഞ പാണക്കാട് സാദിഖലി തങ്ങൾ സംസ്ഥാന അധ്യക്ഷനായിട്ടുള്ള ഒരു പാർട്ടിയാണ് ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗ്. എന്നാൽ ആ പതാകയൊന്ന് ഉയർത്തി മുദ്രാവാക്യം വിളിക്കാൻ മലപ്പുറം ജില്ല കഴിഞ്ഞാൽ സാധിക്കാത്ത അവസ്ഥയിലേക്കാണോ ഈ പോക്ക് എന്ന് സംശയിക്കേണ്ടി വരുന്ന അവസ്ഥയാണുള്ളത്. പച്ചപ്പതാക പരലോക വിജയത്തിന് സഹായകരമാകുമെന്ന് തങ്ങൾ പറഞ്ഞത് കേട്ട് കൊടിയുമായി Congress ഇനൊപ്പം പ്രചാരണത്തിന് ഇറങ്ങാമെന്ന് കരുതിയാൽ അത് നടക്കുന്നില്ല. പരലോകത്തോ ഹിമാലയത്തിലോ എവിടെ വേണമെങ്കിലും ഉപയോഗിച്ചോ. Congress ഇന്റെ ദേശീയ നേതാക്കൾ മത്സരിക്കുന്ന ഒരിടത്തും തൽക്കാലം പച്ചക്കൊടി വേണ്ട എന്ന് Congress പറയുമ്പോൾ അത് കേട്ട് മൗനം പാലിക്കുകയാണ് പാവപ്പെട്ട മുസ്ലിം ലീഗ് നേതാക്കളും പ്രവർത്തകരും. എന്നാൽ അഭിമാനബോധമുള്ള പ്രവർത്തകർ നേതാക്കളോട് ചോദിക്കുന്നുണ്ട്, ഇനി ഈ പതാക ഞങ്ങൾ പരലോകത്ത് കെട്ടണോ തങ്ങളെ? ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗ് രൂപീകരിച്ചത് മുതൽ പച്ച പതാക അഭിമാനത്തോടെയാണ് നെഞ്ചേറ്റിയതെന്ന് പറഞ്ഞത് ലീഗ് നേതാവ് KPA മജീദും ഉയർത്തിപ്പിടിക്കേണ്ടിടത്ത് ഹരിത പതാക ഉയർത്തിപ്പിടിക്കുക തന്നെ ചെയ്യുമെന്ന് പറഞ്ഞത് PK ഫിറോസുമാണ്. വയനാട്ടിലാണ് ലീഗ് പതാകയെ ആദ്യം മാറ്റി നിർത്തിയത്. റോഡ് ഷോക്കെത്തിയ പാവം ലീഗുകാർക്ക് വിഷമമാകരുതെന്ന് കരുതി ഇത്തവണ ലീഗ് കൊടിക്കൊപ്പം Congress ഇന്റെയും കൊടികൾ ഒഴിവാക്കി ഔദാര്യം കാട്ടിയതിന്റെ ആശ്വാസത്തിലാണ് ലീഗ് നേതൃത്വം ഇപ്പോൾ. എന്നാൽ ആലപ്പുഴയിലും വയനാട് ആവർത്തിക്കുകയാണ്. UDF സ്ഥാനാർത്ഥിയും Congress ഇന്റെ ദേശീയ നേതാവുമായ KC വേണുഗോപാലിന്റെ പ്രചരണ പരിപാടിയിലാണ് ലീഗ് പതാകയ്ക്ക് വിലക്ക്. അവിടെ Congress ഇന്റെ പതാകയുണ്ട്, അതുകൂടാതെ RSPയുടെ പതാകയുണ്ട്, KDP എന്നൊരു പാർട്ടിയുണ്ട്, ആ പാർട്ടിയുടെയും പതാകയുണ്ട്. പക്ഷേ UDFിലെ രണ്ടാമനായി ലീഗിന്റെ കൊടിക്ക് മാത്രമാണ് വിലക്കുള്ളത്. എന്ത് കാരണം തന്നെ പറഞ്ഞാലും ലീഗിനെ മാറ്റി നിർത്തിയുള്ള ഈ നീക്കം അത് ലീഗ് പ്രവർത്തകർക്കിടയിൽ അസംതൃപ്തി ഉണ്ടാക്കുമെന്നുള്ള കാര്യത്തിൽ തർക്കമില്ല. ദേശീയ നേതാക്കളാണല്ലോ RAHUL GANDHI യും അതോടൊപ്പം തന്നെ KC വേണുഗോപാലും. മുസ്ലിം ലീഗിന്റെ പതാക ഉപയോഗിച്ചുകൊണ്ടുള്ള ചിത്രങ്ങൾ ഉത്തരേന്ത്യയിലൊക്കെ പ്രചരിക്കും. അത് പാകിസ്ഥാന്റെ കൊടിക്ക് സമാനമാണ്. പാകിസ്ഥാനിൽ പോയി മത്സരിക്കുന്ന RAHUL GANDHI യും KC വേണുഗോപാലും എന്ന രീതിയിലേക്ക് ആ പ്രചരണം നടക്കും എന്ന ഭയമാണ് കോൺഗ്രസിനുള്ളത് എന്നാണ് പറയാതെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ തവണ RAHUL GANDHI വയനാട്ടിൽ മത്സരിക്കുമ്പോൾ മുസ്ലിം ലീഗിന്റെ പതാകയുണ്ടായിരുന്നു. വയനാട്ടിൽ മത്സരിക്കുകയാണെങ്കിൽ പോലും RAHUL GANDHI പാകിസ്ഥാൻ ശക്തികളുടെ സഹായത്തോടു കൂടി പാകിസ്ഥാനിൽ പോയി മത്സരിക്കുന്നു എന്നായിരുന്നു അന്ന് പ്രചരണം നടത്തിയിരുന്നത് എന്നാണ് Congress പറയുന്നത്. എന്നാൽ മറ്റ് സംസ്ഥാനങ്ങളിൽ ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗ് ഇല്ലേ? ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗ് ഒരു പാർട്ടി പദവി ഈ രാജ്യത്ത് ഉള്ളതല്ലേ? ഡൽഹിയിൽ പോലും ആസ്ഥാനം വരാനിരിക്കുന്ന ഒരു പാർട്ടി കൂടിയല്ലേ? Kerala കൂടാതെ തമിഴ്നാട്ടിലടക്കം ശക്തി കേന്ദ്രങ്ങളുള്ള മുസ്ലിം ലീഗ്. എന്നാൽ ആ മുസ്ലിം ലീഗിനെ KERALA ത്തിൽ പോലും മുസ്ലിം ലീഗിന് തങ്ങളുടെ പതാകയൊന്ന് ഉയർത്തിപ്പിടിക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ എന്തിനാണ് മുസ്ലിം ലീഗ് ഇനിയും ഈ കോൺഗ്രസിനൊപ്പം നിൽക്കുന്നത് എന്ന ചോദ്യമാണ് ഉയർന്നുകൊണ്ടിരിക്കുന്നത്. Congress കെട്ടിയിട്ടിരിക്കുന്ന ഒരു തൊഴുത്തിലെ പശുവാണ് മുസ്ലിം ലീഗ് എന്ന് പറയുന്നവരുമുണ്ട്. ആവശ്യത്തിന് പാൽ കറന്നെടുക്കുക, അതിനുശേഷം പശുവിനെ തൊഴുത്തിൽ കെട്ടിയിടുക എന്ന രീതിയിലേക്കാണോ മുസ്ലിം ലീഗിനെ കൊണ്ടുപോകുന്നത് എന്നുള്ളത് ഓരോ പ്രവർത്തകരും ഇപ്പോൾ ചോദിച്ചുകൊണ്ടിരിക്കുന്നത്. പല പ്രവർത്തകരും അസംതൃപ്തരാണ് എന്നുള്ള കാര്യത്തിൽ തർക്കമില്ല. സോഷ്യൽ മീഡിയയിലടക്കം അവരുടെ വികാരങ്ങൾ പറയാൻ പോലും സാധിക്കാത്ത ഒരുപാട് നേതാക്കളെ നമുക്ക് അറിയാവുന്നതാണ്. അത്തരത്തിൽ വയനാട്ടിൽ മാത്രമല്ല, ഇപ്പോൾ ആലപ്പുഴയിലും അതേ നടപടി സ്വീകരിക്കുമ്പോൾ ഈ ദൃശ്യങ്ങളിൽ നിന്നും നമുക്ക് ഒരു കാര്യം വ്യക്തമാണ്. അവിടെ RSP ഉണ്ട്. നേതാക്കന്മാർ മാത്രമുള്ള, അല്ലെങ്കിൽ NK Premachandran മാത്രമുള്ള ഒരു രാഷ്ട്രീയ പാർട്ടി, അല്ലെങ്കിൽ ഒന്നോ രണ്ടോ നേതാക്കന്മാർ മാത്രമുള്ള RSP എന്ന രീതിയിൽ പോലും പറഞ്ഞുകൊണ്ടിരിക്കുന്ന RSPയെ പോലെയുള്ള ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ കൊടിയുണ്ട്. KDP എന്ന പേരിൽ കേട്ടുകേൾവിയില്ലാത്ത, അല്ലെങ്കിൽ പലർക്കും ഇപ്പോഴും അറിയാത്ത ഒരു രാഷ്ട്രീയ പാർട്ടി. ആ പാർട്ടിയുടെ സംസ്ഥാന പദവി പോലും ആ പാർട്ടിക്കുണ്ടോ എന്നുള്ള കാര്യത്തിൽ സംശയമാണ്. അത്തരത്തിൽ സംസ്ഥാന പദവി പോലും ഇല്ലാത്ത ഒരു പാർട്ടി, ആ പാർട്ടിയുടെ കൊടിയടക്കം ഇതിനകത്തുണ്ട്. ഈ KC വേണുഗോപാലിന്റെ പ്രചരണ പരിപാടിയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഏറ്റവും വലിയ സങ്കടം ആലപ്പുഴയിലെ, അല്ലെങ്കിൽ ഏറ്റവും വലിയ സങ്കടമായി മുസ്ലിം ലീഗ് പ്രവർത്തകർക്കിടയിലുള്ളത് എന്താണെന്ന് വെച്ചാൽ ഈ ദൃശ്യങ്ങൾ നോക്കൂ. മുസ്ലിം ലീഗിന്റെ ആലപ്പുഴ ജില്ലാ ആസ്ഥാനത്തിന് തൊട്ടു മുൻപിൽ വെച്ചാണ് ഈ കോൺഗ്രസിന്റെ കൊടിയും മറ്റു കാര്യങ്ങളുമൊക്കെ വിതരണം ചെയ്തത്. മുസ്ലിം ലീഗിന്റെ ഓഫീസിന്റെ മുന്നിൽ വെച്ച് ഈ പതാകകൾ കൈമാറുമ്പോൾ അവിടെ മുസ്ലിം ലീഗിന്റെ ഒരു പതാക പോലും പേരിനില്ല എന്ന വിഷമമാണ് അവിടെയുള്ള പ്രവർത്തകർ പങ്കുവെച്ചുകൊണ്ടിരിക്കുന്നത്.
നേരത്തെ വയനാട്ടിലും ഇത്തരം നടപടികൾ സ്വീകരിച്ചപ്പോൾ മൗനം പാലിച്ച മുസ്ലിം ലീഗിന്റെ നേതാക്കളുണ്ട്. എന്നാൽ അതിരൂക്ഷ വിമർശനമാണ് മുസ്ലിം ലീഗിനെതിരെ അന്ന് മറ്റ് പാർട്ടികൾ ഉയർത്തിപ്പിടിച്ചത്. RAHUL GANDHI യുടെ റോഡ് ഷോയിൽ നിന്ന് ലീഗിന്റെ പച്ചപ്പതാക ഒഴിവാക്കണമെന്ന Congress ഇന്റെ ശാഠ്യത്തിനു മുന്നിൽ വഴങ്ങേണ്ടി വന്ന മുസ്ലിം ലീഗ് സ്വന്തം പാർട്ടിയുടെ അസ്തിത്വമാണ് ബലി കൊടുത്തതെന്നാണ് INL അന്ന് പറഞ്ഞത്. ഇന്ത്യയിൽ ഒരു പാർട്ടിയും ഇന്നേ വരെ നേരിടേണ്ടി വരാത്ത പ്രതിസന്ധിയാണിതെന്നും INL അന്ന് വ്യക്തമാക്കിയിട്ടുണ്ട്. RAHUL GANDHI വല്ലപ്പോഴും KERALA ത്തിലെത്താൻ തുടങ്ങിയത് മുതലാണ് ലീഗ് കൊടിക്കും അയിത്തമായത്. മുസ്ലിം ലീഗ് കൊടികൾ ഉപയോഗിച്ചത് ഉത്തരേന്ത്യയിൽ തിരിച്ചടിയായെന്ന അഭിപ്രായമായിരുന്നു Congress നേതൃത്വത്തിന്. ലീഗിന്റെ കൊടി പാകിസ്ഥാന്റെ പതാക എന്ന തരത്തിൽ BJP പ്രചരണം നടത്തി എന്നായിരുന്നു വിലയിരുത്തൽ. തുടർന്ന് കഴിഞ്ഞ തവണ ലീഗ് കൊടികൾ ഒഴിവാക്കാൻ Congress നിർദ്ദേശം നൽകിയത് വിവാദമായിരുന്നു. എന്നാൽ ആ വേദന Congress ഇന് വേണ്ടി ലീഗുകാർ വേഗം മറന്നു. RAHUL GANDHI ജയിച്ച് പ്രധാനമന്ത്രിയാകുമ്പോൾ തങ്ങളുടെ കൊടിക്ക് സ്വാതന്ത്ര്യം കിട്ടുമെന്ന് ആ പാവങ്ങൾ വിശ്വസിച്ചു. ലീഗ് പ്രവർത്തകർക്ക് പച്ച കൊടി വലിയ ആവേശമായിരിക്കും. എന്നാൽ RAHUL GANDHI ക്ക് വേണ്ടി നമ്മുടെ കൊടി പുറത്തെടുക്കാതെ വെക്കണമെന്നായിരുന്നു വയനാട്ടിലെ നേതൃത്വം അണികളോട് അന്ന് പറഞ്ഞത്. ലീഗിന്റെ ഹരിത പതാകയും പാകിസ്ഥാൻ പതാകയും തമ്മിൽ സാമ്യമുണ്ട്. അക്ഷരാഭ്യാസമില്ലാത്ത വോട്ടർമാരെ ഇത് പറഞ്ഞ് BJP പ്രവർത്തകർ പറ്റിക്കുകയാണെന്നൊക്കെയാണ് പറയുന്നത്. നമ്മൾ കാരണം RAHUL GANDHI ക്ക് ദോഷമുണ്ടാകരുതെന്നും നേതൃത്വം പറഞ്ഞപ്പോൾ അണികൾ ആ അപമാനം അങ്ങ് സഹിച്ചു. എന്നാൽ ഈ അപമാനം തുടർക്കഥയായിട്ടും ലീഗ് നേതൃത്വത്തിന് പ്രതികരണമുണ്ടായിരുന്നില്ല. RAHUL GANDHI പിന്നീട് വന്ന് കാട്ടിക്കൂട്ടിയ റോഡ് ഷോയിലെല്ലാം ലീഗ് കൊടിക്ക് വിലക്ക് തന്നെയായിരുന്നു. പരിപാടിയിൽ പങ്കെടുക്കാൻ വന്ന ലീഗ് പ്രവർത്തകർ കൊടിയും ചുരുട്ടിക്കെട്ടി പോകുന്നത് സമൂഹ മാധ്യമങ്ങളിൽ വൈറലായി. അഭിമാന ബോധമുള്ള പ്രവർത്തകർ പക്ഷേ പരിപാടിയിൽ പങ്കെടുക്കാതെ മാറി നിന്നു. ഇതിന് പിന്നാലെ THIRUVANANTHAPURAM ത്ത് UDF സമരത്തിലും ലീഗ് കൊടിക്ക് വിലക്കുണ്ടായി. സമരവേദിയിൽ കെട്ടിയ ലീഗിന്റെ കൊടി Congress നേതാവ് എടുത്തെറിഞ്ഞതായി ലീഗ് നേതാവ് പരാതിപ്പെട്ടു. ലീഗിന്റെ കൊടി പാകിസ്ഥാനിൽ കൊണ്ടുപോയി കെട്ടാനായിരുന്നു Congress നേതാവിന്റെ അധിക്ഷേപം. BJPക്കാർ നിരന്തരം പറയുന്ന വാക്ക് Congress നേതാവ് പറഞ്ഞപ്പോഴും ഫാസിസത്തെ നേരിടാൻ ലീഗുകാർ അതും സഹിച്ചു എന്നാണ് പറയുന്നത്. ഇത്തവണയും വയനാട്ടിൽ പതിവ് രീതികൾ ആവർത്തിച്ചു. RAHUL GANDHI യുടെ റോഡ് ഷോയിൽ ലീഗ് കൊടി വേണ്ടെന്ന് Congress പറഞ്ഞു. വിവാദങ്ങൾ അധികം വേണ്ടെന്ന് തീരുമാനിച്ചത് കൊണ്ടാണ് Congress ഇന്റെ കൊടിയും മാറ്റിവെച്ച് അവർ ലീഗിന് കുളിര് പകർന്നത്. ലോക്സഭയിലേക്ക് മത്സരിക്കാൻ ഒരു സീറ്റ് അധികം ചോദിച്ച് കിട്ടാതെ നിരാശപ്പെട്ട ലീഗ് നേതൃത്വമാകട്ടെ എല്ലാവരുടെയും പതാക ഒഴിവാക്കിയല്ലോ എന്ന് ആശ്വസിച്ചു. Congress ഇന്റെ പതാകയും ഇല്ലാത്തത് കൊണ്ട് റോഡ് ഷോയിൽ പങ്കെടുത്ത ലീഗ് അണികൾക്ക് കഴിഞ്ഞ തവണത്തെ പോലെയുള്ള അത്രയും വേദന ഉള്ളിൽ ഒതുക്കേണ്ടി വന്നില്ല. എന്നാൽ 2 സീറ്റിന് വേണ്ടി പാർട്ടി പതാക അടിവസ്ത്രത്തിൽ ഒളിപ്പിച്ചു വെക്കേണ്ട ദുർഗതി പക്ഷേ അഭിമാനബോധമുള്ള ലീഗുകാർക്ക് സഹിക്കാൻ പറ്റിയെന്ന് വരില്ല.
അവരുടെ നിസ്സഹായതയും വേദനയും തെരഞ്ഞെടുപ്പ് ഫലത്തിൽ പ്രതിഫലിക്കുമെന്നുള്ളത് ഉറപ്പാണ്. വയനാടിന് പിന്നാലെ ആലപ്പുഴയിലും വയനാട് ആവർത്തിക്കുമ്പോൾ ആ മുസ്ലിം ലീഗുകാർ എന്നും നെഞ്ചോട് ചേർത്ത ഹരിത പതാക അതൊന്ന് ഉയർത്തിപ്പിടിച്ചുകൊണ്ട് നാല് മുദ്രാവാക്യം വിളിക്കാൻ KERALA ത്തിൽ സാധിക്കുന്നില്ലെങ്കിൽ മുസ്ലിം ലീഗ് ഇനിയും ചിന്തിച്ചേ മതിയാകൂ. ചിന്തിക്കുന്നവർക്ക് ദൃഷ്ടാന്തമുണ്ട്.